ഇന്ന് എൻ്റെ പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഇപ്പോൾ പപ്പ പുറത്ത് പോയി വന്നേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പപ്പയുടെ അടുത്ത് ചോദിച്ച് നോക്കാം. ഫ്രണ്ട്സ്, പപ്പ വരുന്നുണ്ട്. പപ്പ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിയോ? ആ ഫ്രണ്ട്സ്, സർപ്രൈസ് ആകാനുണ്ട്.
ഡി.
അമ്മ.
ഡി. ഒരു ഗിഫ്റ്റ്.
ഫ്രണ്ട്സ്, ഗിഫ്റ്റ് കൈമാറിയിരിക്കുകയാണ്.
Thank you, thank you.
അപ്പൊ പപ്പയ്ക്കൊന്നും കൊടുക്കുന്നില്ല അമ്മ?
ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല ഫ്രണ്ട്സ്.
നീ പോ, നീ ഇവിടെ നിൽക്കണ്ട, പോ.
അപ്പൊ ഫ്രണ്ട്സ്.
നീ മാ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്താ സംഭവം നോക്കാം. കോഡ്സിൻ്റെ സുപ്പീരിയർ ഒരു വാച്ചാണ്. സംഭവം എങ്ങനെയുണ്ട് അഭി?
കൊള്ളാം.
അപ്പം നമ്മുടെ ഗിഫ്റ്റ് ഇതാണ്. നമുക്ക് ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഓക്കെ.
ഫ്രണ്ട്സ്, ഇന്ന് അമ്മയുടെയും പപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അമ്മ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഒരു കുഞ്ഞ് ചെറിയ സാധനത്തിനെ കാണാനില്ലല്ലോ. ഫ്രണ്ട്സ്, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൂസ് നല്ല ഫോണിനുള്ള ഇതിലാണ് കേട്ടോ.
തണുപ്പ് വേണോ?
ഫ്രണ്ട്സ്, നമ്മളെ പ്ലേറ്റ് വന്നു.
ഇത് വെള്ളം തണുപ്പുണ്ടോ? കുറച്ച് തണുപ്പുണ്ട്.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പപ്പ അമ്മ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പപ്പ അമ്മ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പപ്പ അമ്മ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പപ്പ അമ്മ.
ഇത് തിന്നാനാണ് ആവുള്ളൂ ഞാൻ.
Happy wedding anniversary.
തണുത്തു.
എന്റെ മുഖത്തേക്കല്ലേ.
Happy wedding anniversary.
ഇത് പക്ഷെ രസമുണ്ട് അല്ലേ? എന്താ രസല്ലേ?
പറ, അങ്ങനെ പറ.
വാച്ചാണല്ലേ?
ആര് വാങ്ങി തന്നത്?
ഉള്ളി വാച്ചാണ്.
ആര് വാങ്ങി തന്നത്?
പപ്പ അച്ഛാണ് കേട്ടോ.
ഏയ്, അമ്മ വാങ്ങി തന്നത്.
അമ്മ അണിയാണ് കേട്ടോ.
അമ്മ പപ്പയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റാണ്. കണ്ടില്ലേ ഗൈസ്, എങ്ങനെയുണ്ടെന്ന്?
ഗൈസ്, ഇനി അമ്മ പപ്പ വായിച്ചു വെച്ചാണ് കേട്ടോ. അമ്മയ്ക്ക് തണ്ടില്ലാട്ടോ. ഇതാ ഇതാ വായിച്ചു വിട്ടു.